Hello guys, welcome back to my channel. ഇന്ന് ഞാനുണ്ടല്ലോ ഒരു കുട്ടി റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റമദാൻ മാസത്തിൽ പലതരം റെസിപ്പികളൊക്കെ ഉണ്ടാക്കി നോക്കി. അപ്പോൾ അതായത് സിമ്പിളായിട്ടൊരു 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിനായിട്ടുണ്ടല്ലോ ഞാനിവിടെ ആദ്യം തന്നെ 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതൊരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഈ ബ്രെഡ് വെച്ച് കൊടുക്കാം. ബ്രെഡ് ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷമാണ് ബാക്കിയുള്ള പരിപാടി. ഒരുപാട് മുരിക്കൊന്നും വേണ്ടതാ. ഈ ഒരു ലെവലാകുമ്പോൾ നമുക്ക് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മൊരിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതാ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമ്മളിവിടെ മാറ്റി വെക്കാൻ പോവാണ്. അങ്ങനെ ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. നമ്മൊരു പാന് ചൂടാക്കി എടുക്കാം. അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി വന്നാൽ ഞാനിവിടെ 2 എഗ്ഗ് ഉടച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ടുണ്ടല്ലോ നമുക്ക് നല്ലോണം ഒന്ന് ചിക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരു എഗ്ഗും കൂടി കൂടുതലെടുക്കാം. പിന്നെ എരിവിനാവശ്യമായിട്ട് ഞാനിവിടെ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലോണം ഒന്ന് നമുക്ക് ചിക്കി എടുക്കാം കേട്ടോ. ഇതൊരു 2 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ ചെറിയൊരു യെല്ലോ ഷെയ്ഡൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതാ ഇത് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾക്കിത് മാറ്റി വെക്കാം. എന്നിട്ടുണ്ടല്ലോ അതേ പാനിൽ തന്നെ ഞാനിവിടെ 2 ടീസ്പൂണും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാനുണ്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി എടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതാ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇത് പെട്ടെന്ന് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കറിവേപ്പിലയും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനുണ്ടല്ലോ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതി എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നല്ലോണം നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഇത് ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളക് എടുത്തിട്ട് അതും കൂടി ചെറുതാക്കി അരിഞ്ഞതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ ഒരു പിഞ്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു കുത്തൊക്കെ ഒതുങ്ങുന്നത് വരെ നല്ലോണം ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതൊന്ന് സെറ്റായി കഴിഞ്ഞാലാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതായത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മുന്നേ ചിക്കിയെടുത്ത എഗ്ഗും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഉപ്പും എരിവൊക്കെ പാകത്തിനാണോ എന്ന് നോക്കാം. അതിന് തൊട്ട് മുന്നായിട്ടുണ്ടല്ലോ ബ്രെഡൊക്കെ ചേർത്ത് കൊടുക്കുന്നതിനും തൊട്ട് മുന്നായിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂണോളം കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പാണ്. അപ്പോൾ ഇതിന് എരിവും അതൊക്കെ കൂടി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ മുന്നേ ചൂടാക്കി എടുത്ത ബ്രെഡ് ഉണ്ടല്ലോ, അത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി നമ്മൾ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം മുരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് തണ്ട് മല്ലിയിലയും കൂടിയിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതായത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. മസാലയും ബ്രെഡൊക്കെ കൂടിയിട്ട് നല്ലോണം മിക്സായി വരണം കേട്ടോ. ഇനി നമ്മൾ മൊരിച്ച ബ്രെഡ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ബ്രെഡ് ആദ്യമേ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ടായാലും ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചൂടാക്കി എടുക്കണമെന്നില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മളുടെ എഗ്ഗ് കൊണ്ടും ബ്രെഡ് കൊണ്ടും ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ റെസിപ്പിയാണ്. നോമ്പിനൊക്കെ ട്രൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മസാല ഉള്ളത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഇതുപോലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്താൽ എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Okay, bye bye. പോട്ടെ.